യെമനിലെ വധശിക്ഷ ഭീഷണിയിൽ നിന്ന് നിമിഷപ്രിയയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾക്ക് പുതിയ മാനം നൽകിക്കൊണ്ട് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ രംഗത്ത്. നിമിഷപ്രിയയുടെ മോചനത്തിനായി താൻ നടത്തിയ ഇടപെടലുകളും അതിന്റെ പുരോഗതിയും പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ നിരന്തരം അറിയിച്ചിരുന്നതായി അദ്ദേഹം കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടത്തിയ പത്രസമ്മേളനത്തിൽ വെളിപ്പെടുത്തി. വധശിക്ഷ നീട്ടിവെച്ചതായുള്ള ഔദ്യോഗിക വിവരം യെമനിൽ നിന്ന് ലഭിച്ചെന്നും ഇനി പ്രാർത്ഥന തുടരാം എന്നും കാന്തപുരം കൂട്ടിച്ചേർത്തു. ഈ പ്രസ്താവന ദീർഘകാലമായി ആശങ്കയിലായിരുന്ന നിമിഷപ്രിയയുടെയും കുടുംബത്തിനും അവരെ സ്നേഹിക്കുന്ന പൊതുസമൂഹത്തിനും വലിയ ആശ്വാസമാണ് നൽകിയിരിക്കുന്നത്. മനുഷ്യനെന്ന നിലയിൽ തന്നാലാകുന്നത് ചെയ്യുന്നുവെന്നേ ഉള്ളൂ, കാന്തപുരം വിനയത്തോടെ പറഞ്ഞു. ഇസ്ലാം മനുഷ്യത്വത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്ന മതമാണ്. അവിടെ ജാതി മത വേർതിരിവില്ല. അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ Nimisha Priya എന്ന വ്യക്തിയുടെ മതമോ പശ്ചാത്തലമോ പരിഗണിക്കാതെ ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ അവർ നേരിടുന്ന ദുരിതത്തിൽ സഹായഹസ്തം നീട്ടുന്നതിന്റെ അടിസ്ഥാനപരമായ മാനുഷികതയാണ് എടുത്തു കാണിക്കുന്നത്. ഒരു ഇന്ത്യൻ പൗരൻ വിദേശ രാജ്യത്ത് വധശിക്ഷ കാത്തു കഴിയുമ്പോൾ അതിൽ ഇടപെട്ട് മനുഷ്യത്വപരമായ ഒരു പരിഹാരം കാണുക എന്നത് ദേശീയ താല്പര്യമാണ് എന്ന് കാന്തപുരത്തിന്റെ നിരീക്ഷണം. ഈ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ ഇടപെടലിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നു. ഈ ബോധ്യമാണ് തന്നെ നയിച്ചതെന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. കേരളത്തിലെ രാഷ്ട്രീയ, സാമൂഹിക, മത നേതാക്കൾക്കിടയിൽ അങ്ങേയറ്റം സ്വാധീനമുള്ള വ്യക്തിത്വമാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. അദ്ദേഹത്തിന്റെ ഓരോ വാക്കിനും പ്രവർത്തനത്തിനും വലിയ പ്രാധാന്യമുണ്ട്. നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഒരു മതനേതാവ് എന്നതിലുപരി ഒരു മനുഷ്യസ്നേഹി എന്ന നിലയിൽ അദ്ദേഹം നടത്തിയ ഇടപെടൽ അന്താരാഷ്ട്ര തലത്തിൽ പോലും ശ്രദ്ധിക്കപ്പെടുന്ന ഒന്നായി മാറുകയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് Chandy Oommen M L A നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ട് കാന്തപുരത്തെ സമീപിക്കുന്നത്. ഈ അഭ്യർത്ഥന ഒരു നിർണായക വഴിത്തിരിവായി. ചാണ്ടിയുമ്മൻ നേരത്തെ നിമിഷപ്രിയയുടെ വിഷയത്തിൽ സജീവമായി ഇടപെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ ഈ നീക്കം ഈ വിഷയത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണ ഉറപ്പാക്കേണ്ടതിന്റെ ആവശ്യകതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. രാഷ്ട്രീയ അതിർവരമ്പുകൾക്കപ്പുറം ഒരു മനുഷ്യജീവന്റെ വില തിരിച്ചറിഞ്ഞുള്ള ഒരു സഹായഹസ്തം അവിടെ പിറവിയെടുക്കുകയായിരുന്നു. യമനിലെ സാഹചര്യങ്ങൾ വളരെ സങ്കീർണമാണ്. ആഭ്യന്തര യുദ്ധവും രാഷ്ട്രീയ അസ്ഥിരതയും കാരണം അവിടുത്തെ നിയമവ്യവസ്ഥയും നീതിന്യായ നടപടികളും സാധാരണ നിലയിലായിരുന്നില്ല. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ യമൻ ഭരണകൂടവുമായി നേരിട്ട് ആശയവിനിമയം നടത്താനും വധശിക്ഷ നീട്ടിവെപ്പിക്കാനും സാധിച്ചത് കാന്തപുരത്തിന്റെ സ്വാധീനത്തെയും നയതന്ത്രപരമായ കഴിവുകളെയും വ്യക്തമാക്കുന്നു. പലപ്പോഴും ഔദ്യോഗിക ചാനലുകൾക്ക് പോലും കടന്നു ചെല്ലാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ വ്യക്തിഗത ബന്ധങ്ങളും ആത്മാർത്ഥമായ ശ്രമങ്ങളും ഫലം കാണിക്കാറുണ്ട്. കാന്തപുരത്തിന്റെ കാര്യത്തിൽ ഇത് സത്യമായിരിക്കുന്നു. നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള ശ്രമങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത് കാന്തപുരത്തിന്റെ ഇടപെടലിന് ലഭിച്ച ദേശീയ പ്രാധാന്യം വ്യക്തമാക്കുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ എല്ലാ പുരോഗതിയും അറിയിച്ചുവെന്ന അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ ഈ ദൗത്യത്തിന് കേന്ദ്ര സർക്കാരിന്റെ പരോക്ഷമായ പിന്തുണയുണ്ടായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നു. അന്താരാഷ്ട്ര തലത്തിൽ നയതന്ത്ര ബന്ധങ്ങൾ കൈകാര്യം ചെയ്യേണ്ട വിഷയമായതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന്റെ സഹകരണവും അറിവും ഈ വിഷയത്തിൽ അത്യന്താപേക്ഷിതമാണ്. അതിനിടെ വധശിക്ഷ നീട്ടിവെച്ച വിവരം ഇന്നലെ ഔദ്യോഗികമായി യമനിൽ നിന്ന് അറിയിച്ചുവെന്ന പ്രസ്താവന ദൗത്യം ശരിയായ ദിശയിലാണ് നീങ്ങുന്നതെന്ന് ഉറപ്പു നൽകാനും വധശിക്ഷയിൽ നിന്ന് ഇളവ് ലഭിക്കുന്നതിനുള്ള ആദ്യപടിയായി ഇതിനെ കാണാം. യമനിലെ നിയമമനുസരിച്ച് കൊല്ലപ്പെട്ടയാളുടെ കുടുംബം Blood money സ്വീകരിച്ച് കേസ് പിൻവലിച്ചാൽ മാത്രമേ വധശിക്ഷ ഒഴിവാക്കാൻ സാധിക്കൂ. ഈ തുക കണ്ടെത്തുക എന്നുള്ളതാണ് ഈ ദൗത്യ സംഘം നേരിടുന്ന പ്രധാന വെല്ലുവിളി. ഇതിനായി പൊതുസമൂഹത്തിന്റെ പിന്തുണയും കാന്തപുരം അഭ്യർത്ഥിച്ചിട്ടുണ്ടാകാം. ഇനി നമുക്ക് പ്രാർത്ഥിക്കാം എന്ന കാന്തപുരത്തിന്റെ വാക്കുകൾ ഈ ദൗത്യത്തിന്റെ വിജയത്തിനായി പ്രാർത്ഥിക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യരുടെ വികാരങ്ങളെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. നിമിഷപ്രിയയുടെ കുടുംബത്തിന് ഇത് പുതിയൊരു ജീവിതം നൽകാനുള്ള പ്രതീക്ഷയാണ്. ഒരു വർഷത്തിലേറെയായി വധശിക്ഷ ഭീഷണിയിൽ കഴിയുന്ന ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ആശ്വാസമായിരിക്കും ഇത്. ഈ സംഭവം അന്താരാഷ്ട്ര തലത്തിൽ മാനുഷിക വിഷയങ്ങളിൽ ഇടപെട്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള ഒരു പാഠം കൂടിയാണ്. ന്യായത്തിന്റെ അതിർവരമ്പുകൾക്കപ്പുറം മനുഷ്യജീവന് വില കൽപ്പിക്കുകയും ദുരിതത്തിലായവരെ സഹായിക്കാൻ മുന്നോട്ട് വരികയും ചെയ്യുമ്പോൾ അസാധ്യമെന്ന് കരുതിയ പല കാര്യങ്ങളും സാധ്യമാകും എന്നിത് തെളിയിക്കുന്നു. നിമിഷപ്രിയയെക്കുറിച്ചുള്ള വാർത്തകൾ ആദ്യം പുറത്തു വന്നപ്പോൾ മുതൽ പല കോണുകളിൽ നിന്നുള്ള സഹായ ഹസ്തങ്ങൾ നീണ്ടിരുന്നു. എന്നാൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പോലുള്ള ഒരു വ്യക്തിയുടെ നേരിട്ടുള്ള ഇടപെടൽ ഈ ദൗത്യത്തിന് ഒരു ഔദ്യോഗികവും ആധികാരികവുമായ സ്വഭാവം നൽകി. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ സ്വാധീനവും മതനേതാവ് എന്ന നിലയിലുള്ള സ്വീകാര്യതയും യമൻ പോലുള്ള രാജ്യങ്ങളുമായി ആശയവിനിമയം നടത്താൻ സഹായകമായിട്ടുണ്ടാകണം. ഈ ദൗത്യം വിജയകരമായി പൂർത്തിയായാൽ ഇത് വെറും ഒരു വ്യക്തിയുടെ മോചനം മാത്രമല്ല, മറിച്ച് മാനുഷികതയുടെയും നയതന്ത്രത്തിന്റെയും വിജയമായിരിക്കും. ജാതിമത ഭേദമന്യേ ഒരു മനുഷ്യജീവനെ രക്ഷിക്കാൻ ഒരു ജനത ഒറ്റക്കെട്ടായി നിന്നതിന്റെ ഉത്തമ ഉദാഹരണമായി ഇത് ചരിത്രത്തിൽ രേഖപ്പെടുത്തും. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ദിയാദാനം സ്വരൂപിക്കുന്നതിനും മറ്റ് നിയമപരമായ നടപടികൾ പൂർത്തിയാക്കുന്നതിനും കാന്തപുരത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന് പൊതുസമൂഹത്തിന്റെ മുഴുവൻ പിന്തുണയും ആവശ്യമാണ്. അതുപോലെ ഈ വിഷയം അന്താരാഷ്ട്ര നിയമങ്ങളെക്കുറിച്ചും വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷയെക്കുറിച്ചും കൂടുതൽ ചർച്ചകൾക്ക് വഴിവെക്കും. പ്രവാസികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും അടിയന്തര സാഹചര്യങ്ങളിൽ അവർക്ക് സഹായം ലഭ്യമാക്കുന്നതിനും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഈ അനുഭവം ഒരു പാഠപുസ്തകമായി മാറും. നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള ഈ പ്രാർത്ഥനയും ശ്രമങ്ങളും പൂർണ്ണ വിജയത്തെത്തുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. കാരണം ഓരോ മനുഷ്യജീവനും വിലപ്പെട്ടതാണ്.